പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഏത് ആടിൻ്റെ പാലും കുടിക്കും. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 1700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം ആകുന്നതേയുള്ളൂ. ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 22,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ആക്റ്റീവാണ് ആള്. വളർത്തുകാർ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 8000 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു പർപ്പസാരി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ 5 കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല ചെവിയിറക്ക, ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 5200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു മൊഞ്ചത്തി തള്ളയാടും അതിന്റെ ഒരു സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടിയും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആടും കുഞ്ഞുമാണ്. അത്യാവശ്യം നല്ല പാലുമുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്തുകാർക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻകുട്ടിയുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 11,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം പ്രായമുള്ള വെള്ളവും തീറ്റയും ഇലയൊക്കെ കഴിച്ചു തുടങ്ങിയ മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 2000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 55 kg plus live വെയിറ്റുള്ള ഒരു 4 മാസം നിറചന മലബാറി ക്രോസ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. ബ്രീഡ് ചെയ്തത് ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ, 1 ലിറ്റർ കറവ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 50 kg plus live വെയിറ്റുള്ള 4 മാസം നിറചന കരോളി ക്രോസ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്.
ഇനി രണ്ടാം പ്രസവം. ബ്രീഡ് ചെയ്തത് ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികൾ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല പാലുമുള്ള ഈ ആടിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു നിറച്ചന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ 4 മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് മീഡിയം ആട് വിൽപ്പനയ്ക്ക്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 9,400 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 12 മാസമായ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിന് എല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായമായ 2 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം ചങ്ങനാശ്ശേരി. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ 2 മുട്ടന്മാർ കൂടി വില ചോദിക്കുന്നത് 42,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും നല്ല വളർച്ചയും തീറ്റയും കുടിയൊക്കെയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചങ്ങനാശ്ശേരിയാണ്, കോട്ടയം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ക്രോസിങ്ങിനൊക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊച്ചി. വെയിറ്റ് 29 kg ആണ്. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊച്ചിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റഡിങ് മെയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം കൊച്ചി.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മക്കളെ പ്രസവിച്ച ഒരു വലിയ ബീറ്റൽ ക്രോസ് പാലാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ 2 മാസത്തിനടുത്ത് പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള ആടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 9,600. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല അകിടിസെറ്റും കാമ്പുകളൊക്കെ ഈക്വലായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 9,600. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ഫീമെയിൽ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും ഹൈറ്റും നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാടാണ്. നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് ആടും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം 2 മാസം പ്രായമുള്ള നല്ല ചെവിയിറക്കമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വയനാടൻ ബീറ്റൽ മുട്ടൻ്റെ നല്ല വളർച്ചയും തീറ്റയും കൂടിയും ചെവിയിറക്കവുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ് കൊടുക്കാനുള്ളത്. സ്ഥലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ് രണ്ടിനും കൂടി. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളാണ്, ഒരു ഫീമെയിലും ഒരു മെയിലും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് 1 ലിറ്റർ പാൽ കിട്ടുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ്റെ സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില 11,600 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ച ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് വലിയ ആട് വിൽപ്പനയ്ക്ക്. നിറച്ചനയാടാണ്. 20 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. മൂന്നാമത്തെ പ്രസവത്തിനാണ് നിറച്ചനയായി നിൽക്കുന്നത്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള നല്ല വലുപ്പത്തിലുള്ള നല്ലൊരു കരോളി ക്രോസ് ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 40-നും 45-നും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ക്രോസിങ്ങിനായി ഫാമുകളിലും വീടുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചി തൂക്കമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പോത്തിന്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കോടനാടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ പോത്തിന് ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് കോടനാട്, എറണാകുളം ജില്ലയിലാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പോത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 75,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ 25 ദിവസം ബാക്കിയുള്ള ഒരു HF പശു, ആദ്യ പ്രസവം. സ്ഥലം കുറുപ്പമ്പടി, പെരുമ്പാവൂരിനടുത്ത്, എറണാകുളം ജില്ലയിലാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ഉദ്ദേശിക്കുന്നത് 65,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു കടിഞ്ഞൂൽ പശുവാണ്. പ്രസവിക്കാൻ ഏകദേശം 25 ദിവസം മാത്രമാണ് ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് കുറുപ്പമ്പടിയാണ്, എറണാകുളം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല സൈസിലുള്ള നല്ല കാമ്പും മടിസെറ്റൊക്കെയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കുറുപ്പമ്പടി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കുട്ടികളെ പിരിച്ച ഒരു പാലാട്, നല്ല അകിട് സെറ്റും കാമ്പുകളൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്. നല്ല കാമ്പും അകിട് സെറ്റൊക്കെ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.